Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദേവികയുടെ ജീവിതത്തിൽ ഇരട്ടി മധുരമെന്ന് തന്നെ പറയാം. ഒന്നാമത് എം എൽ എ ആകുന്ന സന്തോഷം, രണ്ടാമത് പ്രഭാവതി മേഡം തോറ്റുവെങ്കിലും മരുമകളെ അംഗീകരിച്ച ആ ഒരു നിമിഷത്തിൽ മധുരമൊക്കെ പങ്കുവച്ചപ്പോഴത്തേക്കും ദേവിക ശരിക്കും സന്തോഷത്തിലാണ്. അങ്ങനെ സന്തോഷത്തിൽ പോകുന്ന സമയത്താണ് റോഡരികിൽ ഒരമ്മ വഴിയോരത്ത് നിന്ന അമ്മയുടെ ദേഹത്തേക്ക് നന്ദൻ്റെ വണ്ടി തട്ടുന്നത്. അതിനെ തുടർന്ന് സത്യപ്രതിജ്ഞയ്ക്ക് പോകുന്നതിന് മുമ്പിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വരുന്നു. ഹോസ്പിറ്റലിൽ ചെന്നെങ്കിലും വലിയ പ്രശ്നമൊന്നും അമ്മയ്ക്കില്ല. എങ്കിലും ബോധം വീഴാത്തത് കൊണ്ട് അമ്മ അവിടെ ഉപേക്ഷിച്ചതിന് ശേഷം പോകാനും മനസ്സ് വരുന്നില്ല. ആ സമയത്ത് സിദ്ധാർത്ഥനാണെങ്കിൽ ഒരു ഐഡിയ പറയുന്നുണ്ട്, തൻ്റെ പാർട്ടിയിലെ കുറച്ച് അനുയായികളെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടാം, അവരെ അവിടെ നിർത്തിക്കൊണ്ട് കറക്റ്റ് ടൈമിന് ദേവിക എന്തായാലും സത്യപ്രതിജ്ഞ ചെയ്യാൻ വേണ്ടിയിട്ട് വരണമെന്ന്. അങ്ങനെ അനുയായികളൊക്കെ വന്നെങ്കിലും അമ്മയ്ക്ക് ബോധം വരാത്തതുകൊണ്ട് അവിടുന്ന് പോകാൻ പറ്റാതെ വിഷമിച്ച് നിൽക്കുന്നുണ്ട് ദേവിക. അതേസമയം കാര്യങ്ങളെല്ലാം ഗിരീഷും പ്രഭാവതിയും രജനിയൊക്കെ അറിയുന്നു. അപ്പം പ്രഭാവതിയാണെങ്കിൽ നന്ദനോട് പറയുന്നു, ഇനി ഞാൻ നോക്കിയിട്ടൊരു മാർഗം മാത്രമേ ഉള്ളൂ. സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്ന ആ സമയത്ത് തന്നെ ഒരു ദുശകുനം പോലെ വന്നതാണ് ഈ ഒരു അപകടം. ഈ അപകടത്തിൻ്റെ ക്ഷീണം മാറ്റണമെങ്കിൽ ഞാൻ പറയുന്ന പോലെ കാര്യങ്ങൾ ചെയ്താൽ മതിയെന്ന് പറഞ്ഞ് പ്രഭാവതിയാണെങ്കിൽ ചില ഐഡിയകളൊക്കെ നന്ദന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പ്രഭാവതിയുടെ മനസ്സിൽ ഇപ്പോഴും ആ പക വിട്ടുമാറിയതുപോലെ തോന്നുന്നില്ല. പിന്നെ ദേവികയെ സ്നേഹം നടിച്ച് കൂടെ നിർത്തിയിരിക്കുന്നത് അരുന്ധതിയുടെ പിടിയിൽ ചാടി പ്രഭാവതിക്കും ചന്ദ്രോത്ത് വീട്ടിനുമെതിരെ എം എൽ എ സ്ഥാനം ദുർവിനിയോഗം ചെയ്യാതിരിക്കാനാണെന്നാണ് തോന്നുന്നത്. പ്രഭാവതി അങ്ങനെ ഒന്നും കാണാതെ ദേവികയെ അംഗീകരിക്കാനൊന്നും പോകത്തില്ല. പക്ഷേ ദേവികയെ ഇപ്പം അംഗീകരിക്കുന്നതിൻ്റെ പിന്നിൽ മനസ്സിലെന്തോ ഗൂഢതന്ത്രങ്ങളുണ്ട്. എന്തായാലും അരുന്ധതി തൻ്റെ നിലപാട് സി പിയോടും ഋഷിയോടും പറയുന്നുണ്ട്. പ്രഭാവതിക്ക് മരണശിക്ഷയാണ് താൻ വിധിച്ചിരിക്കുന്നതെന്നും തന്നോടും തൻ്റെ കുടുംബത്തിനോടും അവൾ ചെയ്ത ക്രൂരത അങ്ങനെയൊന്നും എനിക്ക് മറക്കാൻ പറ്റില്ല. പിന്നെ ദേവികയെ ഒരായുധമാക്കി ഉപയോഗിച്ചുകൊണ്ട് ചന്ദ്രോത്ത് വീട്ടിനെതിരെയും പ്രഭാവതിക്കെതിരെയും പോരാടാനാണ് ഞാൻ ആദ്യം തീരുമാനിച്ചത്. എന്നാൽ എൻ്റെ ഋഷിമോൻ്റെ ജീവിതത്തിൽ ദേവിക കാരണമുണ്ടായ മാറ്റം അങ്ങനെ മറക്കാനൊന്നും എന്നെയും കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് ദേവികയ്ക്ക് ദോഷം വരുന്ന ഒരു കാര്യവും ഞാൻ ചെയ്യില്ലെന്ന് മാത്രമല്ല, എം എൽ എ സ്ഥാനം ഞാനായിട്ട് നേടിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ദേവിക അനുസരിക്കാൻ ബാധ്യസ്ഥയാണ്. അവളെയും കൊണ്ട് അനുസരിപ്പിക്കേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയുകയും ചെയ്യാം. അതേസമയം ഋഷിയാണെങ്കിൽ സി പിയോടും അരുന്ധതിയോടും പറയുന്നു, മുമ്പൊരിക്കൽ ആ പ്രഭാവതി മേഡത്തെ തട്ടിക്കൊണ്ടുപോയി ഇല്ലാതാക്കാനായിരുന്നു എൻ്റെ പ്ലാൻ. പിന്നെ അമ്മ ഒറ്റ ഒരാൾ പറഞ്ഞതിൻ്റെ പേരിനാണ് ഞാൻ അന്ന് വെറുതെ വിട്ടത്. ഇനി എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനൊരു ദാക്ഷിണ്യം പ്രതീക്ഷിക്കണ്ട. മോൻ എന്തായാലും ഈ കാര്യത്തിൽ ഇടപെടണമെന്നും പ്രഭാവതിയും ഞാനും തമ്മിലുള്ള പോരാട്ടം അത് ഞങ്ങൾ തമ്മിൽ തന്നെ തീർത്തോളാം. അവളുടെ ജീവൻ കൊണ്ടേ ഞാൻ ഈ യുദ്ധം പിന്മാറൂ എന്നൊക്കെ പറയുമ്പോൾ ഋഷിക്കാണെങ്കിൽ സമാധാനമാകുന്നുണ്ട്. തന്നോട് ചെയ്ത ക്രൂരതയ്ക്ക് അമ്മ പകരം ചോദിക്കുന്ന ആ ഒരു സന്തോഷത്തിലാണ് ഋഷി. അതേസമയം പ്രഭാവതി മാറിയ ആ ഒരു സന്തോഷത്തിൽ പ്രഭാവതി പറയുന്ന കാര്യങ്ങൾ അക്ഷരം പ്രതി നന്ദനും ദേവികയും അനുസരിക്കുന്നുണ്ട്. ഇനി നല്ല ഉദ്ദേശത്തോടെയാണോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്, അത് നാളെ ഒരു സമയത്ത് ദേവികയ്ക്ക് ദോഷം വരാൻ വേണ്ടിയിട്ടാണോ പറഞ്ഞു കൊടുക്കുന്നതെന്ന് കാത്തിരിക്കേണ്ട കാര്യമാണ്. അരുന്ധതി എന്തായാലും ദേവികയെ സ്വാധീനിക്കാൻ ചാൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കി പ്രഭാവതി അതിന് മുൻകൈയെടുത്ത് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് ദേവികയെ കൂട്ടുപിടിക്കുന്നത്. അമ്മായിയമ്മയും മരുമകളും നല്ല ടേംസ് ആൻഡ് കണ്ടീഷനിലാകുമ്പോൾ ഒരിക്കലും ശത്രുവാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ശത്രു പറയുന്ന കാര്യങ്ങൾ അക്ഷരം പ്രതി അനുസരിക്കാൻ പോകുന്നില്ലല്ലോ. അപ്പം പ്രഭാവതിയുടെ തന്ത്രം വിജയിക്കുമോ ഇല്ലയോ എന്ന് കാത്തിരിക്കാം. എന്തായാലും ത്യാഗരാജനും ദേവികയും സിദ്ധുവൊക്കെ തെറ്റാനുള്ള ചാൻസ് എല്ലാം കാണുന്നുണ്ട്. കാരണം എം എൽ എ സ്ഥാനാർത്ഥിയായ ദേവികയെ കൊണ്ട് പല കാര്യങ്ങളും നേടിയെടുക്കാൻ ത്യാഗരാജൻ ചെല്ലുമ്പോൾ അതൊന്നും സാധിച്ചു കൊടുക്കില്ലെന്ന് മാത്രമല്ല, അധികാര ദുർവിനിയോഗം ചെയ്യാൻ കൂട്ടുനിൽക്കത്തുമില്ല ദേവിക. അതൊക്കെ ത്യാഗരാജന് ദേവികയോട് ദേഷ്യം തോന്നിപ്പിക്കും. അങ്ങനെ ദേവികയും ത്യാഗരാജനും അരുന്ധതിയും പ്രഭാവതിയും അങ്ങനെ കൂട്ടയടി ഉണ്ടാകുന്ന ആ ഒരു നിമിഷത്തിലേക്കായിരിക്കും കാര്യങ്ങൾ പോകുന്നത്. എന്തൊക്കെയാകുമെന്ന് കാത്തിരുന്ന് കാണാം. എന്തായാലും അരുന്ധതിക്ക് തൻ്റെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ച പോലെയാണ്. ഇത്രയധികം ക്യാഷ് ചെലവാക്കിയെങ്കിലും ഒടുക്കം പ്രഭാവതി നിസ്സാരം പോലെ ദേവികയെ കയ്യിലാക്കുകയും പ്രഭാവതിക്ക് ദേവികയോടുണ്ടായിരുന്ന എല്ലാ ദേഷ്യവും മാറിയപ്പോൾ ഇറക്കിയ ക്യാഷ് നഷ്ടമാകുന്ന ആ ഒരു നിമിഷത്തിലേക്ക് ഇനി അരുന്ധതിയുടെ തീരുമാനങ്ങൾ എന്തൊക്കെയാകുമെന്ന് കാത്തിരുന്ന് കാണാം.